ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ എല്ലാവരും യുദ്ധത്തിൻ്റെ ഭീതിയിലാണ്. എപ്പോഴാണെന്നറിയില്ല, നമ്മുടെ നേരെയൊക്കെയും തിരിഞ്ഞ് എല്ലാം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ജാഗ്രതയോടെ ഇരിക്കുക. കൂട്ടം കൂടി മാളുകൾ പോലെയുള്ള സ്ഥലങ്ങളിലൊന്നും ഒരുപാട് ആൾക്കാരൊന്നും നിൽക്കുന്ന സ്ഥലങ്ങളിലൊന്നും പോകരുത് എന്നാണ് ഞങ്ങൾക്കെല്ലാം കിട്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ. അപ്പോൾ അതൊക്കെ അനുസരിച്ചിട്ട് മുന്നോട്ട് പോവുക, പ്രാർത്ഥിക്കുക. അതല്ലാതെ നിവർത്തിയില്ല. ഒരു സന്തോഷമുണ്ടെങ്കിൽ ഒരു സങ്കടം ഉണ്ടാവും. വേറെ ഒന്നുമില്ല, ഞങ്ങളൊക്കെ നാട്ടിൽ ലീവ് പോകാനൊക്കെ വേണ്ടി കാത്തിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ലീവും മറ്റുമൊക്കെ ക്യാൻസൽ ചെയ്യിപ്പിച്ച് തിരിച്ച് ഡ്യൂട്ടിയിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മളൊക്കെ സൈനിക വിഭാഗത്തിൽ പെടുന്നതല്ലേ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ, സേനയുടെ ആവശ്യം വേണമെന്നുണ്ടെങ്കിൽ ഇവരൊക്കെ പോകേണ്ടതായിട്ട് വരും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. വിഷമമുണ്ട്, എന്നാലും വേറെ ആൾക്കാരൊക്കെ യുദ്ധത്തിന് പോകുമ്പം അവർ മനുഷ്യരാണല്ലോ. നമ്മളെപ്പോലെയുള്ള നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെ ഹസ്ബൻഡ്സ് അങ്ങനെയുള്ളവരൊക്കെ പോലെയുള്ള വേറെ ഏതെങ്കിലും മനുഷ്യനാണ് യുദ്ധത്തിൽ പോകുന്നതെങ്കിലും പിന്നെ അവരെയും നമ്മളെപ്പോലെ കാത്തിരിക്കാനൊക്കെ ആളുണ്ട്. അതുകൊണ്ട് വിഷമമുണ്ടെങ്കിലും വിഷമിക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറയാനുള്ളത്. കാരണമെന്ന് പറഞ്ഞാൽ പണ്ട് കാലത്തൊക്കെ അങ്ങനെ തന്നെയല്ല, അവസാനം യുദ്ധത്തിനൊക്കെ പോയി പോയി വന്നിട്ട് അവസാനം പിന്നെ ആളില്ലാതെ വന്നപ്പോൾ 18 വയസ്സ് പ്രായപൂർത്തിയായ പിന്നെ ആൺകുട്ടികളെല്ലാം കൊണ്ടുപോകുന്ന, നിർബന്ധിച്ച് സൈന്യത്തിലേക്കൊക്കെ കൊണ്ടുപോകുന്ന പരിപാടികളൊക്കെ പണ്ടൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെയൊന്നും അത്തരത്തിലുള്ള യുദ്ധത്തിലൊന്നും പോകാതിരിക്കട്ടെ. സമാധാനമായിട്ട് എല്ലാവരും സന്തോഷമായിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കാം. കാരണമെന്ന് പറഞ്ഞാൽ ശത്രുവായാലും മിത്രമായാലും യുദ്ധമാകുമ്പോൾ രണ്ട് ഭാഗത്തും നഷ്ടങ്ങളുണ്ടാവും. അപ്പോൾ അത് എല്ലാവർക്കും വേദനയാണ്. കാരണം അതിലും സ്ത്രീകളും കുട്ടികളും ഒക്കെ ഉണ്ടാവും. എനിക്ക് അതാണ് വിഷമം. ശത്രു പക്ഷമായാലും കുഞ്ഞുങ്ങളും വയസ്സായവരും സ്ത്രീകളുമൊക്കെ ഭക്ഷണവും വെള്ളവും ഇല്ലാതെ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന കാഴ്ചകൾ നമ്മൾ മുന്നേ ഒരുപാടൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, TV-യിലോ യൂട്യൂബിലോ അങ്ങനെ കണ്ടിട്ടുണ്ട്. അതേക്കുറിച്ചാണ് എനിക്ക് ഓർമ്മ വരുന്നത്, വേറെ ഒന്നുമില്ല. പിന്നെ ഇന്നലെ ഞാൻ മാർക്കറ്റിൽ പോയപ്പോഴത്തേക്ക് ഒരു കാഴ്ച കണ്ടു കേട്ടോ. ഒരു പൂച്ചക്കുഞ്ഞ്, പൂച്ചക്കുഞ്ഞല്ല, അത്യാവശ്യം വലിപ്പം പിന്നെ പ്രായപൂർത്തിയായ ഒരു പൂച്ച.
അതിങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഞാനതിൻ്റെ വീഡിയോ എടുക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് വഴക്ക് പറഞ്ഞു, ഇപ്പം നിൻ്റെ മൊബൈലെടുത്ത് ദൂരെ എറിയും, നിനക്ക് എവിടെ പോയാലും ഒരു വീഡിയോ എടുപ്പ്. ഞാൻ വേറെ ഒന്നുമല്ല എടുത്ത, എല്ലാവരും പറയുമല്ലോ പിന്നെ മൃഗങ്ങൾ കടിക്കുന്നു തൊഴിക്കുന്നു, അതുകൊണ്ട് അവയെ ദൂരെ കൊണ്ടെറിയാം. അതിൻ്റെ ഇരിപ്പും ആ ഭക്ഷണം തേടിയുള്ള നടപ്പുമൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. ഒരിറ്റ് ഭക്ഷണം അതിന് കിട്ടിയെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. കാരണം ഇതൊക്കെ സങ്കടകരമായ കാഴ്ചയാണ്. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് വീട്ടിൽ ഇരിക്കുമ്പോൾ നമുക്കൊന്നും അറിയാൻ പറ്റത്തില്ല. ഒരു നേരത്തെ ഭക്ഷണം കിട്ടാതെ മനുഷ്യനായാലും മൃഗമായാലും അലയുമ്പോൾ അതൊരു വേദനയാണ്. പിന്നെ ഞാൻ ആ കാഴ്ച നിങ്ങൾക്കായിട്ട് പങ്കുവയ്ക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണണേ.
ഞാൻ വെജിറ്റബിൾ വാങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോയപ്പോഴാണ് കണ്ടത്. ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പം ഞാൻ നോക്കുകയായിരുന്നു, ദൈവമേ, പിന്നെ എനിക്ക് സ്വന്തമായിട്ടൊരു വരുമാനമോ ഒരഭിപ്രായ സ്വാതന്ത്ര്യമോ ഉണ്ടായിരുന്നെങ്കിൽ ഞാനിവനെ എൻ്റെ കൂടെ കൊണ്ടുവരും, ഇഞ്ചക്ഷനൊക്കെ എടുത്ത് കൂടെ വച്ചാൽ മതിയല്ലോ എന്ന് വെച്ചാൽ അതിന് എന്തൊക്കെ അസുഖങ്ങൾ മാതിരിയുണ്ട് കേട്ടോ. മുഖമെല്ലാം കണ്ണെല്ലാം ചെറുതായി, പിന്നെ മുഖത്തെല്ലാം മറ്റേ സ്കിൻ ഡിസീസില്ലേ അതുപോലെയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ മനസ്സുകൊണ്ട് വിചാരിച്ചു ആദ്യം കൊണ്ടുപോയി ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ട് വന്ന് പിന്നെ നമുക്ക് വേണമെങ്കിൽ കൂടെ വയ്ക്കാമല്ലോ. അപ്പോഴ് തന്നെ ഞാനിങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിന്നപ്പോൾ തന്നെ ഒരു വിളി വന്ന്, ഡീ നിൻ്റെ മൊബൈലിപ്പം ഞാൻ എടുത്ത് ദൂരെ എറിയും, പിന്നെ നിനക്ക് എവിടെ പോയാലും ഒരു വീഡിയോ എടുപ്പ്. അപ്പോൾ ആ കുഞ്ഞിനെ കണ്ടോ, ഞാൻ പറഞ്ഞു നിങ്ങൾ പച്ചക്കറി വാങ്ങുന്ന ജോലി ചെയ്യ്, ഞാൻ എൻ്റെ ജോലി ചെയ്യട്ടെ എന്ന് പറഞ്ഞു. ഇതെനിക്കിതിലാണ് സന്തോഷമെങ്കിൽ അങ്ങനെ. അപ്പോൾ ആ കുഞ്ഞിങ്ങനെ കുറേ നേരം ഇങ്ങനെ നോക്കിയിരുന്ന് ആലോചിച്ചിരിക്കും പോലെ. എന്നിട്ട് ഈ ഓരോ പ്ലാസ്റ്റിക് കവറിൻ്റെ ഇടയിലും പോയിട്ട് ഇങ്ങനെ നിന്ന് നോക്കണം. നമുക്ക് കാണുമ്പോഴത്തേക്ക് ഭയങ്കര വിഷമം തോന്നും. എന്ന് വെച്ചാൽ അതിന് കഴിക്കാൻ പറ്റണ യാതൊരു ഭക്ഷണ സാധനവും ഇല്ല. കുറേ നേരം അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ മണപ്പിച്ച് നോക്കി നടന്നിട്ട് പിന്നെ ആൾ ഉണ്ടോ നോക്കുന്നുണ്ടോ, ചെകയുന്നതാണ് ഭക്ഷണം എന്തെങ്കിലും ഉണ്ടാകുന്നോ. ചിലപ്പം വല്ല കോഴിയുടെയൊക്കെ വേസ്റ്റുകൾ വല്ലതും കൊണ്ടിട്ടാൽ കിട്ടിയാലോ ആവോ എന്ന് പറഞ്ഞിട്ടായിരിക്കും പാവം നോക്കുന്നത്. ഈ പൂച്ചകൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയുമില്ല കേട്ടോ. കുറേ ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ വിശന്ന് വലഞ്ഞ് കഴിയുമ്പോൾ അതിനൊക്കെ ഒരു ശക്തിയില്ലാത്ത ഒരവസ്ഥ വരും. അപ്പോൾ പിന്നെ ചിലപ്പം പട്ടീടെ കയ്യിലകപ്പെടും. പട്ടി ഇതിനെ കഴിക്കത്തില്ല, പക്ഷെ കടിച്ച് കൊന്നങ്ങിടും. അതാണ്. പിന്നെ അത് അവിടെ ഇരുന്നിരുന്ന് ഞാനിങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് കുറേ നേരം ഇങ്ങനെയൊക്കെ ഭക്ഷണത്തിന് വേണ്ടി തിരഞ്ഞ് നടന്നിട്ട് ഒന്നും കിട്ടാത്തായപ്പോഴത്തേക്ക് അതൊരു സൈഡിൽ കൂടെ അങ്ങോട്ട് പോയിട്ട് ഒരു കാറിൻ്റെ അടുത്തോട്ടങ്ങ് പോയി ദൂരെ ഇരിക്കണതാണ് കണ്ടത്.
കാരണം എൻ്റെ ഹസ്ബൻഡ് ഉള്ളപ്പോഴത്തേക്ക് നമുക്കൊന്നും ചെയ്യാനൊന്നും പറ്റില്ല. അടുത്ത കടയിലൊക്കെ പോയി ഇപ്പോൾ എന്തെങ്കിലും ഒരു സാധനം, ഒരു ബിസ്ക്കറ്റ് കഷ്ണമെങ്കിലും വാങ്ങിക്കൊണ്ട് വെച്ചാൽ, ഓ അവളൊരു കൊടുപ്പുകാരി, ആൾക്കാരെ കാണിക്കാൻ വേണ്ടി, ഷോ കാണിക്കാൻ വേണ്ടി. നമുക്കങ്ങനെ ഷോ കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഏതെങ്കിലും ഒരു ജീവി ഇങ്ങനെ ഭക്ഷണത്തിന് വേണ്ടി അലയുമ്പോഴത്തേക്ക് നമ്മളതിൽ കാശുണ്ടെങ്കിൽ പിന്നെ എന്തെങ്കിലും ഒന്ന് അതിനെ വാങ്ങി വെച്ച് കൊടുത്ത് ബിസ്ക്കറ്റൊന്നും കൊടുക്കണമെന്ന് നല്ലതല്ല. പക്ഷേ എന്തെങ്കിലും ഒരു ഫുഡ് ഐറ്റം അതിന് കൊടുത്താൽ അതിൻ്റെ അപ്പോഴത്തെ താൽക്കാലികമായിട്ടുള്ള ഒരു വിശപ്പെങ്കിലും അടങ്ങും. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് ഇതുപോലത്തെ മൃഗങ്ങളെയൊക്കെ സംരക്ഷിക്കാനൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമുണ്ട്. ഇത് ഞാനിങ്ങനെയൊക്കെ ഉള്ള ഒരു നിയന്ത്രണങ്ങൾ എനിക്ക് വരേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ട് വരുമാനം ഇല്ലാത്തത് കൊണ്ട് തന്നെ. അപ്പം നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എനിക്ക് ഇതേപോലത്തെ ഒരുപാട് മൃഗങ്ങളെ ഞാൻ നിത്യജീവിതത്തിൽ കാണുന്നുണ്ട്. എനിക്കവർക്ക് ഭക്ഷണവുമായിട്ട് പോകേണ്ടത് ആയിട്ട് ഒരുപാട് ആഗ്രഹമുണ്ട്. നിങ്ങളെ സപ്പോർട്ട് വേണം. അപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ ലക്ഷ്യസ്ഥാനത്തിലെത്തും. നിങ്ങളതിനായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക, സാധിക്കുമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മുഴുവനായിട്ടും കാണുക.